السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عمر بن الخطاب رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: كلوا جميعا ولا تفرقوا فإن البركة مع الجماعة. رواه ابن ماجه. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, കുലു ജമീഅൻ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. വലാ തഫറഖു, നിങ്ങൾ അങ്ങുമിങ്ങും ഛിന്ന ഭിന്നമായി പോവരുത്. ഫഇന്നൽ ബറക്കത മഅൽ ജമാഅത്തി, അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഐശ്വര്യം ഇറങ്ങുന്നത് ഒരുമിച്ചിരിക്കുമ്പോഴാണ്. ജമാഅത്തോടുകൂടി സംഘടിതമായി മുഅ്മിനീങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലാണ് അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഛിന്ന ഭിന്നമാവരുത്, അങ്ങുമിങ്ങും വിട്ടുപിരിഞ്ഞിരിക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുന്നു. വഫഖനല്ലാഹ്.